യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
ദൈവത്തിൽ ആനന്ദിച്ചുകൊണ്ട് സങ്കീർത്തകൻ ഇപ്രകാരം രേഖപ്പെടുത്തി: കർത്താവിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ വഴികളിൽ പ്രകാശവുമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പെരുകുമ്പോൾ, എന്ത് ചെയ്യണം എങ്ങോട്ട് തിരിയണം എന്നറിയാതെ വേദനിക്കുമ്പോൾ ഈ ദൈവവചനം നമുക്ക് തുണയാകട്ടെ, നമ്മുടെ പാതകളിൽ കാവലാകട്ടെ. ജീവിതത്തോണിയിൽ പ്രതിബന്ധങ്ങളേറുമ്പോൾ ഈ ദൈവവചനമാകട്ടെ നമുക്ക് ആശ്വാസം. ഇന്ന് നമ്മോട് വചന സന്ദേശം പങ്കുവെക്കുവാനായി എത്തുന്നത് കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ Kurian Karickal ആണ്. നമുക്ക് വചന ശുശ്രൂഷയിലേക്ക് കടക്കാം. സർവശക്തനായ ദൈവം നാം ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം Shema Israel പ്രോഗ്രാമിൻ്റെ വചന വിരുന്നിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം അഭിഷേകം ആയുധങ്ങളെക്കാൾ ശക്തമാണെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഭിഷേകം ആയുധങ്ങളെക്കാൾ ശക്തമാണ്. ഇത് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരധ്യായം സഭാപ്രസംഗന്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വചനഭാഗം. സഭാപ്രസംഗൻ 9-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കാണുന്നത്, ഒരു വശത്ത് നിർധനനായ ഒരു ജ്ഞാനി എന്ന് പറഞ്ഞാൽ അവന് സമ്പത്തില്ല, വലിയ ശാരീരികമായിട്ടുള്ള ആരോഗ്യമോ ആയുധങ്ങളോ ഒന്നുമില്ല. ഒരു നിർധനനായ മനുഷ്യൻ, അവനാകപ്പാടെയുള്ളത് ജ്ഞാനം, ഒരഭിഷേകമാണ്. ജ്ഞാനത്തിൻ്റെ അഭിഷേകം. അഭിഷേകങ്ങളിൽ പരമോന്നതമായ ഒരഭിഷേകമാണ് ജ്ഞാനത്തിൻ്റെ അഭിഷേകം. ഇത് ഈ നിർധനനായ മനുഷ്യന് ഉണ്ടായിരുന്നു. ഇനി ഒരു ചെറിയൊരു സമൂഹം, വളരെ എളുപ്പത്തിൽ ശക്തന്മാരായ രാജാക്കന്മാർക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു സമൂഹം. ഈ സമൂഹത്തിനെതിരെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, ഈ വില്ലേജിനെതിരെ ശക്തനായ ഒരു രാജാവ് ഉപരോധം ഏർപ്പെടുത്തി. വളരെ എളുപ്പത്തിൽ ഈ വില്ലേജിനെ പിടിച്ചടക്കാവുന്നതേ ഉള്ളൂ. കാരണം നിർധനരായ മനുഷ്യർ, പാവപ്പെട്ട മനുഷ്യർ, ആയുധങ്ങളൊന്നുമില്ലാത്ത മനുഷ്യർ, വളരെ എളുപ്പത്തിൽ ഇവരെ പിടിച്ചടക്കാൻ ശക്തനായ ഈ രാജാവിന് കഴിയേണ്ടതാണ്. പക്ഷെ രാജാവിന് ഈ പറഞ്ഞ പോലെ ആ മനുഷ്യനുണ്ടായിരുന്നത് പോലത്തെ അഭിഷേകമൊന്നുമില്ല. രാജാവിൻ്റെ പക്കലുള്ളത് ആയുധങ്ങൾ, വേണമെങ്കിൽ ആൾബലം. ഇനി അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് നമ്മളെല്ലാം ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. അവിടെ പറഞ്ഞിരിക്കുകയാണ്, നിർധനനെങ്കിലും ജ്ഞാനമുണ്ടായിരുന്ന ഈ മനുഷ്യൻ തൻ്റെ അഭിഷേകം ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് രാജാവിനെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചു. സാധാരണ നടക്കേണ്ട ഒരു കാര്യമല്ല അവിടെ നടന്നത്. അതിൻ്റെ കാരണം പറഞ്ഞിരിക്കുകയാണ് അഭിഷേകം.
നമ്മൾ കാണുന്നുണ്ട് സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ മോശയുടെ അഭിഷേകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നമ്മൾ കാണുന്നുണ്ട് 11 മുതലുള്ള വചനങ്ങളിൽ മോശയാണേലും ഭാരപ്പെടുന്നത് പോലത്തെ ഒരവസ്ഥ, ഇച്ചിരി ആവലാതി, പെറുപെറുപ്പ് ഇതൊക്കെയായിട്ട് വരുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അവൻ പറയുന്നുണ്ട്, ഞാനാണോ ഇവരെയൊക്കെ ഗർഭം ധരിച്ച്, ഞാനാണോ ഇവരെയൊക്കെ പ്രസവിച്ചത്, എന്തിന് ഞാൻ ഈ ഭാരമെല്ലാം എടുക്കണം? കർത്താവ് മോശയോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, മോശെ നീ സമൂഹത്തിൽ നിന്ന് ഒരു 70 പേരെ തിരഞ്ഞെടുക്കുക, എന്നിട്ട് നിന്നിലെ അഭിഷേകത്തിൻ്റെ ഒരു പങ്കെടുത്ത് അവരെ അഭിഷേകം ചെയ്ത് നമുക്ക് അവരെ കൂടി നിൻ്റെ കൂടെ നിർത്താം. നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അവരെ കൂടി ഏൽപ്പിച്ച് നിൻ്റെ കൂടെ നിന്ന് അധ്വാനിക്കാൻ അവരും അഭിഷേകമുള്ളവരായി മാറട്ടെ. എനിക്ക് മോശയുടെ അഭിഷേകത്തിൻ്റെ ഒരു പങ്ക് മതിയായിരുന്നു അവരെല്ലാം അഭിഷേകം ചെയ്യപ്പെടാൻ. ഇനി പ്രിയപ്പെട്ടവരെ, ഈ അധ്യായം തന്നെ 29-ാമത്തെ വചനത്തിൽ മോശ പറയുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ജോഷുവായോട് മോശ ചോദിക്കുകയാണ്, നീ എന്തിന് അസൂയപ്പെടണം? എന്നിട്ട് മോശ പറയുകയാണ്, ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, എല്ലാവരും പ്രവാചകന്മാരായിരുന്നെങ്കിൽ, എല്ലാവരും അഭിഷേകമുള്ളവരായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താൻ മാത്രമല്ല, മറ്റുള്ളവർക്കെല്ലാം ഈ അഭിഷേകമുണ്ടാകണം എന്നാഗ്രഹിച്ച് അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വചനഭാഗമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വചനം. യഥാർത്ഥ അഭിഷേകമുള്ളവരാണ് നമ്മളെങ്കിൽ നമുക്കൊരിക്കലും മറ്റുള്ളവരോട് അസൂയ തോന്നില്ല എന്നുള്ള ആ ഒരു സന്ദേശം കൂടി ഇതിൽ നിന്ന് നമ്മൾ ഏറ്റെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി പ്രിയപ്പെട്ടവർ, നമുക്ക് ഒരു 3 അഭിഷേക കാറ്റിനെക്കുറിച്ച്, ആ കാറ്റിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന 2-3 അധ്യായങ്ങളിലൂടെ നമ്മുടെ മനസ്സൊന്ന് കടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ വില, ഈ അഭിഷേകത്തിൻ്റെ ശക്തി എത്ര വലുതാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലൂടെ ഒന്ന് കടന്നു പോവുകയാണെങ്കിൽ, പുറപ്പാട് 14-ാം അധ്യായം, അവിടെ ശത്രുക്കളെ കണ്ട് ഭയപ്പെട്ട, ചെങ്കടൽ കണ്ട് വിറയ്ക്കുന്ന Israel ജനത്തെ കാണാൻ പറ്റും. അവരെല്ലാവരും പരിഭ്രാന്തി പൂണ്ടു. നമ്മൾ കാണുന്നുണ്ട് 14-ാമത്തെ വചനത്തിൽ കർത്താവ് കൊടുത്ത ഒരു നിർദ്ദേശം, മോശെ ജനത്തോട് പറയുക, ഭയപ്പെടാതിരുന്നാൽ ഞാൻ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
അത് ജനങ്ങൾക്ക് കൊടുത്ത നിർദ്ദേശം. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് മോശയ്ക്ക് ദൈവം കൊടുത്ത ഒരു നിർദ്ദേശം, കടലിനോട് ചേർന്ന് നിൽക്കുക, ജനത്തെയും കടലിനോട് ചേർത്ത് നിർത്തുക. എന്നിട്ട് നിന്റെ വടി, മോശയുടെ വടിയെന്ന് പറഞ്ഞാൽ മോശയുടെ അഭിഷേകം, നിന്റെ വടി കയ്യിലെടുക്കുക, എന്നിട്ട് കടലിന് നേരെ നീട്ടിപ്പിടിക്കുക. മോശ അപ്രകാരം ചെയ്തു. 27 മുതലുള്ള വചനഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്കതെല്ലാം കാണാൻ പറ്റും. മോശ അപ്രകാരം ചെയ്തു. കർത്താവ് ചെയ്തൊരു കാര്യം, ഒരു കിഴക്കൻ കാറ്റ്, ശക്തമായ ഒരു കാറ്റ് കർത്താവ് അയച്ചു. കർത്താവ് അയച്ച കാറ്റാണ്. നമുക്കറിയാം, അഭിഷേകം എന്ന് പറയുന്നതും കർത്താവ് അയക്കുന്ന കാറ്റാണ്. ഇവിടെ എത്ര വലിയ അത്ഭുതമാണ് നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, ഈ അഭിഷേക കാറ്റ് വീശിയാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കാവുന്ന അത്ഭുതവും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ കാണുകയാണ്, കർത്താവ് ഒരു കിഴക്കൻ കാറ്റയച്ചു. തൽഫലമായിട്ട് ജലം രണ്ട് സൈഡിലേക്ക് മാറി. എന്നിട്ട് ഭിത്തി കെട്ടി വെള്ളം നിർത്തിയിരിക്കുന്നത് പോലെ ജലം നിന്നു. മാത്രമല്ല, അത്രയും നേരം വെള്ളം കിടന്ന് ആ ഒരു കടലിൽ നല്ല ഉണങ്ങി വരണ്ട സ്ഥലമുണ്ടായി. പാത കർത്താവ് തെളിയിച്ചു. അങ്ങനെ Israel ജനത്തിന് അതിലൂടെ കടന്നു പോകാൻ പറ്റി. കർത്താവ് അയച്ച ആ കാറ്റിൻ്റെ ശക്തി കൊണ്ടോ ആ കിഴക്കൻ കാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ജലം മാറ്റി, അല്ലെങ്കിൽ കടൽ മാറിയിട്ട് അവിടെ ഉണങ്ങി വരണ്ട ഒരു ഭൂമി Israel ജനത്തിന് കടന്നു പോകാനുണ്ടാകുന്നത് നമ്മൾ കാണുകയാണ് ഈ അധ്യായത്തിൽ, പുറപ്പാട് 14-ാം അധ്യായത്തിൽ. ഇതുപോലെ കർത്താവ് അയച്ചൊരു കാറ്റിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു അധ്യായമാണ് സംഖ്യ 11-ാം അധ്യായം. പ്രത്യേകിച്ച് അതിൻ്റെ 31 മുതലുള്ള വചനഭാഗം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് ഒരു കാറ്റയച്ചു. അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാമല്ലോ. Israel ജനം ഭക്ഷണമില്ലാതെ അല്ലെങ്കിൽ ദാഹജലം കിട്ടാതെ വലഞ്ഞു, പിറുപിറുപ്പ്, ആവലാതി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ കർത്താവ് ചെയ്തൊരു കാര്യം, മോശയും അതുപോലെ തന്നെ Israel ജനം നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കർത്താവ് ചെയ്തൊരു കാര്യം, കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒരു കാറ്റ് കർത്താവ് അയച്ചു. അതിൻ്റെ ഫലമായിട്ട് കടലിൽ നിന്ന് കാടപ്പക്ഷികൾ Israel ജനം താമസിച്ചിരുന്ന സ്ഥലത്ത് വന്ന് വീഴാൻ തുടങ്ങി. അത് ചെറിയ തോതിലൊന്നുമല്ല. അതിൻ്റെ വ്യാസാർത്ഥി മനസ്സിലാക്കിയാൽ, എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ പറഞ്ഞിരിക്കുന്നത്, ഒരാൾ രാവിലെ നടക്കാൻ തുടങ്ങിയാൽ വൈകിട്ട് വരെ ഒരു ദിവസത്തെ നടപ്പ്, ആ നടപ്പ് കൊണ്ട് എത്രമാത്രം ദൂരം പോകാൻ പറ്റും, അത്രമാത്രം ദൂരം എന്ന് പറഞ്ഞാൽ അത് നാല് വശത്തേക്കും അപ്രകാരം നടന്നിട്ട് അത് വട്ടം ചുറ്റിക്കഴിയുമ്പോൾ അതാണല്ലോ വ്യാസാർത്ഥി. ഇനി അത്രമാത്രം സ്ഥലത്ത് കാടപ്പക്ഷികൾ വന്നു വീണു. 2 മുഴം കനത്തിൽ കാടപ്പക്ഷികൾ വന്നു വീണു. ഇനി അവർ അതിനെ ശേഖരിച്ചതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾ ശേഖരിക്കാനുള്ളതല്ല അവിടെ വന്ന് വീണത്. 36 മണിക്കൂർ അവർക്ക് ശേഖരിക്കാൻ പറ്റി കാടപ്പക്ഷികൾ. ഒരു കാറ്റ് കൊണ്ട് കർത്താവ് ചെയ്തൊരു കാര്യം ചെറിയ കാര്യമല്ലോ ആണോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുപോലൊരു കാറ്റ്, അഭിഷേക കാറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് വീശിയാൽ നമ്മുടെ ജീവിതം എത്ര ധന്യമാകും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിലൂടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് രണ്ടാമത്തെ അധ്യായം. ഇനി മൂന്നാമതൊരു അധ്യായം കൂടി നമുക്ക് കാണാൻ പറ്റും. പുതിയ നിയമത്തിൽ നിന്ന് ഒരധ്യായം എടുക്കാം. അതാണ് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ആദ്യത്തെ പന്തക്കുസ്തായിൽ വന്ന കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റ് പോലെ ഒരു കാറ്റ് അവിടെ വന്നു. അവർ കൊടുങ്കാറ്റിൻ്റെ ശബ്ദം കേട്ടു. അതുപോലെ തന്നെ തീനാളങ്ങളായി അതുള്ളിൽ പ്രവേശിക്കുന്നത് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവർക്ക് കാണാൻ പറ്റി. ആ തീനാളങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന അവരെല്ലാവരുടെ മേലും വന്നു നിറഞ്ഞു. അതിൻ്റെ ഫലമായി സംഭവിച്ച കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒരഭിഷേകം, പന്തക്കുസ്ത അഭിഷേകം നമ്മൾ ഏറ്റെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കാണുകയാണ്, ഒത്തിരി ഭാഷകളൊന്നും അറിയില്ലാത്ത പത്രോസ് അല്ലെങ്കിൽ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ, അവർക്കറിയാമായിരുന്ന ഭാഷയിൽ അവർ സംസാരിച്ചു. അവർക്കറിയാമായിരുന്ന ഭാഷയിൽ അവർ കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. അവർക്കറിയാമായിരുന്ന ഭാഷയിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അവർ പറഞ്ഞു. പക്ഷെ അവിടെ സംഭവിച്ചത്, പല ഭാഷയിൽപ്പെട്ടവർ പല സ്ഥലങ്ങളിൽ നിന്ന് അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന വ്യക്തികൾ താൻ താങ്കളുടെ ഭാഷയിൽ അവർ കേൾക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ കാര്യങ്ങൾ ഭാഷകൾക്കെല്ലാം ഉപരിയായി പോകും. നമുക്ക് അറിയില്ലാത്ത ഭാഷകൾ നമുക്ക് സംസാരിക്കാനുള്ള കൃപ കർത്താവ് തരും. നമുക്ക് ഭാഷ അറിയില്ലെങ്കിലും മറ്റ് ഭാഷകൾ ഉള്ള വ്യക്തികൾ വസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
അതിനെല്ലാം ആവശ്യമായ ഒരേ ഒരു കാര്യം, പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയുക, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇക്കാര്യം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഏതാനും ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ, അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച്, അഭിഷേകത്തിൻ്റെ സൽഫലങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അതിനകത്തുനിന്ന് ഒരു 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങളെങ്കിലും നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ അഭിഷേകം നമുക്ക് നമ്മുടെ എതിരാളികളെക്കാൾ വേഗത നൽകും. വേഗത. അഭിഷേകം നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കലമാൻ്റെ വേഗതയിൽ ഓടാനുള്ള ശക്തി കർത്താവ് തരും. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 6 മുതലുള്ള വചനഭാഗം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, അതായത് അഭിഷേകം, ശക്തമായി സാംസന്റെ മേൽ വന്നു. അപ്പോൾ അവന് ചെയ്യാൻ പറ്റിയ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു സിംഹത്തിൻ്റെ വേഗത നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. വേണമെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കുന്നതിന് മുമ്പ് ആ സിംഹത്തിൻ്റെ നമ്മുടെ മേൽ ചാടി വീഴാൻ പറ്റും. എന്നാൽ ഇവിടെ നമ്മൾ കാണുകയാണ്, സിംഹത്തിൻ്റെ വേഗതയേക്കാൾ വേഗത സാംസന് ദൈവം നൽകി. കാരണം അവൻ ഏറ്റെടുത്ത അഭിഷേകം. ആ അഭിഷേകം മൂലമാണ് അത്രമാത്രം വേഗത അവനുണ്ടായത്. ഞാൻ അവിടെ പറഞ്ഞിരിക്കുകയാണ്, ആയുധം കൂടാതെ ആ സിംഹത്തെ അവന് വലിച്ചു കീറിക്കളയാൻ പറ്റി. അതും എങ്ങനെയാണ്? ഒരാട്ടിൻകുട്ടിയെ കൊല്ലുന്ന ലാഘവത്തോടുകൂടി ഒരു സിംഹത്തെ അവന് കൊല്ലാൻ പറ്റി. സിംഹത്തെക്കാൾ വേഗത അവന് നൽകിയത് അവൻ ഏറ്റെടുത്ത അഭിഷേകമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അഭിഷേകമാണ് മറ്റായുധങ്ങളെക്കാളെല്ലാം ശക്തമായ ആയുധമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അഭിഷേകം നമുക്ക് നമ്മുടെ എതിരാളികളെക്കാൾ ശക്തി പകരും. എതിരാളികളെക്കാൾ ശക്തി പകരും ദൈവം. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉത്ഥാനം ചെയ്ത കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. ഈ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി വരാൻ, അഭിഷേകം വരാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. ആ അഭിഷേകം വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തരാകും. പിന്നെ നിങ്ങൾക്ക് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകാൻ പറ്റും. ലോകം നിങ്ങളെ എതിർക്കും, ലൗകിക മനുഷ്യരെ നിങ്ങളെ എതിർക്കും, ബുദ്ധിമാന്മാർ നിങ്ങളെ എതിർക്കും. പക്ഷേ അവരെക്കാൾ ശക്തിയുള്ളവരായിട്ട് ഞാൻ നിങ്ങളെ മാറ്റും, ഈ അഭിഷേകം നിങ്ങളെ മാറ്റും. അതാണ് ദൈവം കൊടുത്ത ഒരു നിർദ്ദേശം.
വീണ്ടും പ്രിയപ്പെട്ടവർ, മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, അഭിഷേകത്തിന് നമ്മുടെ എതിരാളികളെക്കാൾ നമുക്ക് അറിവ് പകരാൻ പറ്റും. നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 6-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വചനം എടുക്കുമ്പോൾ ഒരു വശത്ത് സ്തേഫാനോസ്, അവനുണ്ടായിരുന്നത് ജ്ഞാനത്തിൻ്റെ അഭിഷേകം. മറുവശത്ത് ബുദ്ധിമാന്മാരായിട്ടുള്ള നിരവധി വ്യക്തികൾ. ഇനി ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, സ്തേഫാനോസിൻ്റെ ജ്ഞാനത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഈ ബുദ്ധിമാന്മാർക്ക് പറ്റിയില്ല. അവർക്ക് പഠിത്തമുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു, മറ്റു പല സ്വാധീനങ്ങളും ഉണ്ടായിരുന്നു. ഈ സ്തേഫാനോസിന്, സ്റ്റീഫന് ആകപ്പാടെ ഉണ്ടായിരുന്നത് അഭിഷേകം, പരിശുദ്ധാത്മാവ് നൽകിയ ജ്ഞാനത്തിൻ്റെ അഭിഷേകം. അതിൻ്റെ മുമ്പിൽ ഇവർക്കാർക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 1 രാജാക്കന്മാർ 10-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ സോളമന് കിട്ടിയത് ജ്ഞാനത്തിൻ്റെ അഭിഷേകം. അവന് വിശദീകരിക്കാൻ വയ്യാത്ത ഒരു കാര്യങ്ങളുമില്ലായിരുന്നു എന്നാണ് ഈ വചനഭാഗവും നമ്മളെ ഓർമ്മിപ്പിക്കുക. ഇതിലൂടെ പ്രിയപ്പെട്ടവരെ, അഭിഷേകമാണ് ഏറ്റവും വലിയ ആയുധമെന്ന് മനസ്സിലാക്കി നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് അഭിഷേകമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഭിഷേകത്തിന് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ശേഷിച്ച സമയം നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീത നിമിഷങ്ങൾ, ആരാധനയുടെ നിമിഷങ്ങൾ, ദൈവത്തെ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ, നമ്മുടെ ഹൃദയഭാരങ്ങളും ജീവിത പ്രശ്നങ്ങളുമെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ, ആ നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോവുക. നമ്മളിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, കിട്ടാവുന്ന നമ്മൾ കയ്യിലെടുക്കേണ്ട ഏറ്റവും വലിയ ആയുധമാണ് അഭിഷേകം. അഭിഷേകത്തിനായിട്ട് അഭിഷിക്തനായ യേശുക്രിസ്തുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം. 1 യോഹന്നാൻ 2-ാം അധ്യായം 20-27 വചനങ്ങൾ നമ്മളെടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, അഭിഷിക്തനിൽ നിന്നും അഭിഷേകം ഏറ്റെടുത്തവരാണ് നമ്മൾ. ഈ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണം.
ഒരുപക്ഷെ ആ അഭിഷേകം വേണ്ടതുപോലെ നമ്മൾ അനുഭവിക്കാത്തവരായിരിക്കാം. നമുക്ക് അനുഭവിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരഭിഷേക കാറ്റ് നമ്മുടെ മേൽ വീശിയാൽ നമ്മളും അഭിഷേകമുള്ളവരായി മാറും. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമ്മുടെ അശ്രദ്ധ കൊണ്ട്, നമ്മുടെ പാപജീവിതം കൊണ്ട് നമുക്കുണ്ടായിരുന്ന അഭിഷേകം നഷ്ടപ്പെട്ടവരായിരിക്കാം. വചനം പറയുകയാണ്, അഭിഷേകം വീണ്ടും നിങ്ങൾ ഉജ്ജ്വലിപ്പിക്കണം. 2 തീമത്തി 1-ാം അധ്യായം 6-ാമത്തെ വചനം മുതൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം. നമുക്ക് കിട്ടിയിട്ടുള്ള അഭിഷേകം വീണ്ടും വീണ്ടും നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. അതിനാണ് നമ്മൾ വചനം കേൾക്കുന്നത്, അതിനാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിച്ച് സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പുതിയ പുതിയ അഭിഷേകങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരും. എഫേസുസ് 5-ാം അധ്യായം 18 മുതലുള്ള വചനഭാഗം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന അതാണ്, നിങ്ങൾ ആത്മാവിനാൽ പൂരിതരാകണം, നിങ്ങളുടെ അഭിഷേകം വീണ്ടും ജ്വലിക്കണം. അതിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും നമ്മളെ സഹായിക്കും. ആ ബോധ്യത്തോടെ നമുക്ക് അല്പസമയം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ ശക്തി നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ ഒഴുകി വരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. കർത്താവെ, തണുത്തുപോയ ഞങ്ങളുടെ സ്നേഹം അത് ഉജ്ജ്വലിക്കുവാൻ, കർത്താവെ ചൂട് പിടിക്കുവാൻ അവിടുന്ന് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ജ്വലിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ശുശ്രൂഷയിൽ ജ്വലിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി. ഏതാനും നിമിഷങ്ങൾ ഒരു പുതിയ അഭിഷേകം, പുതിയ ഉണർവ്, പരിശുദ്ധാത്മാവ് നമ്മളിൽ വീണ്ടും ജ്വലിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഏതെല്ലാം മേഖലയിലാണ് ഒരു മാറ്റം വരേണ്ടത്? മാറ്റം വരുത്തുവാൻ നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവിലൂടെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ സത്യാത്മാവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് സാധ്യമല്ല. ദൈവവും ലോകവും ഒരുമിച്ച് പോകത്തില്ല. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടത് ലോകം തരുന്ന സന്തോഷത്തെക്കാൾ പരിശുദ്ധാത്മാവ് തരുന്ന ആനന്ദം. ഞങ്ങൾക്ക് വേണ്ടത് ആയുധങ്ങൾ നൽകുന്ന ശക്തിയേക്കാൾ അഭിഷേകം നൽകുന്ന ശക്തിയാണ്.
ആ ശക്തിയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും കൈപിടിച്ച് ഉയർത്തണമേ. അതിന് അഭിഷേകത്തിൻ്റെ ഒരു കാറ്റ് കർത്താവെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഒരു പുതിയ പന്തക്കുസ്ത ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഒരു രോഗസൗഖ്യത്തെക്കാൾ നമുക്ക് വേണ്ടത് അഭിഷേകമാണ്. സമ്പത്തിനേക്കാൾ നമുക്ക് വേണ്ടത് അഭിഷേകമാണ്. ആയുധങ്ങളെക്കാൾ നമുക്ക് വേണ്ടത് ദൈവം നൽകുന്ന അഭിഷേകമാണ്. അഭിഷേകം ആഗ്രഹിച്ച് എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവേ, അവിടുത്തെ കരമുയർത്തണമേ. ഈ ദാസരെ അഭിഷേകം ചെയ്യുവാൻ അവിടുത്തെ കരമുയർത്തണമേ. ഇവരുടെ മേൽ ആത്മാവിൻ്റെ ശക്തി അവിടുന്ന് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ പന്തക്കുസ്ത അനുഭവം ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തോടെ അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ, അഭിഷേകമുള്ളവരെ പോലെ പ്രാർത്ഥിക്കുവാൻ, അഭിഷേകമുള്ളവരെ പോലെ ശുശ്രൂഷകൾ ചെയ്യുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ മക്കളുടെ മേൽ അവിടുത്തെ കരമുയർത്തി ഇവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യുകയും നിങ്ങളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിപ്പോൾ ശിരസ് നമിച്ച് അഭിഷേകം ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.